ലൈനിൽ പണിയെടുക്കുമ്പോൾ അപകടത്തിന്റെ മുന്നറിയിപ്പ് നൽകാൻ ഒരു സംവിധാനം ഉണ്ടായിരുന്നെങ്കിലെന്ന് പലരും ആലോചിക്കാറുണ്ട്. ആ വഴിക്ക് ചിന്തിക്കുകയും അതിനൊരു പരിഹാരം കാണുകയും ചെയ്തു KSEBയിലെ സബ് എഞ്ചിനീയറായ ചേർത്തലക്കാരൻ KC Baiju.
Cherthala സ്വദേശിയായ KC Baiju Kerala State Electricity Board ലിമിറ്റഡിലെ അരൂർ RAPDRP സെക്ഷനിലെ സബ് എഞ്ചിനീയറാണ്. വൈദ്യുതി ലൈനിൽ ജോലി ചെയ്യുമ്പോഴുണ്ടാകാവുന്ന അപകടങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്ന Smart Helmet സംവിധാനം ബൈജു സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ഒരു രക്ഷാകവചമാണ്.
ഒട്ടേറെ വൈദ്യുതി ജീവനക്കാർ വൈദ്യുത സാന്നിധ്യം ഉണ്ടോ ഇല്ലയോ എന്നറിയാതെ ലൈനിൽ കയറി പണിയെടുത്ത് മരണപ്പെടുന്ന വളരെ ദുഃഖകരമായ കാഴ്ച കണ്ടാണ് ഞാൻ ഈ ഇത്തരമൊരു ഹെൽമെറ്റ് രൂപകൽപ്പന ചെയ്യുകയുണ്ടായത്. ഈ ഹെൽമെറ്റ് വയ്ക്കുന്ന ആൾക്ക് ലൈനിൻ്റെ സമീപം എത്തുമ്പോൾ തന്നെ ആ ലൈനിൽ വൈദ്യുതി പ്രവഹിക്കുന്നുണ്ടോ എന്നറിയാൻ സാധിക്കുകയും അതുവഴി വൈദ്യുതി അപകടത്തിൽ നിന്ന് മുക്തി നേടുവാനും സാധിക്കുന്നു. ഈ ഹെൽമെറ്റിന് ഞാൻ പേറ്റൻ്റ് എടുത്തിട്ടുണ്ട്. ഇത് വൈദ്യുതി ബോർഡ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് പ്രയോജനകരമാക്കാൻ വേണ്ടി അവർക്ക് സപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി ഏതെങ്കിലും നിർമ്മാതാവിനെ ഏൽപ്പിക്കണമെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അങ്ങനെ ഒരു നിർമ്മാതാവിന് ഇതിൻ്റെ സാങ്കേതികവിദ്യ കൈമാറിയിട്ടുണ്ട്. ഏറ്റവും അടുത്ത് തന്നെ അത് ഉപഭോക്താക്കളായ ഇതിൻ്റെ വൈദ്യുതി ജീവനക്കാരുൾപ്പെടെയുള്ള ആൾക്കാരുടെ കൈകളിലേക്ക് എത്തിച്ചേരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
Smart Helmet ഉപയോഗിച്ചിരിക്കുന്ന വ്യക്തി വൈദ്യുതി ലൈനിന്റെ ഒരു നിശ്ചിത അകലത്തിലെത്തുമ്പോൾ ലൈനിലൂടെ വൈദ്യുതി പ്രവാഹമുണ്ടാകുന്നുവെങ്കിൽ ഹെൽമെറ്റിൽ നിന്ന് അലാറം മുഴങ്ങും, ലൈറ്റ് മിന്നുകയും ചെയ്യും.
വൈദ്യുതി ബോർഡിൽ വളരെയേറെ സ്വീകാര്യമായ ഒന്നാണ്. ഞാൻ ഡിവിഷൻ തല സേഫ്റ്റി മീറ്റിങ്ങിലാണ് ആദ്യം ഇത് പ്രദർശിപ്പിച്ചത്. തുടർന്ന് മേലുദ്യോഗസ്ഥർ അടങ്ങുന്ന വിവിധ ഗ്രൂപ്പുകളിൽ ഇത് പ്രദർശിപ്പിച്ചു. എല്ലായിടത്തു നിന്നും എനിക്ക് വളരെ സ്വീകാര്യമായ വളരെ പ്രോത്സാഹനാത്മകമായ നിലപാടാണ് മേലുദ്യോഗസ്ഥർ എനിക്ക് നൽകിയിട്ടുള്ളത്. ചെയർമാൻ അടക്കമുള്ളവർ ഇത് പ്രോത്സാഹിപ്പിക്കുകയും ഇതൊരു ഉൽപ്പന്നമെന്ന രീതിയിൽ അല്ലെങ്കിൽ എല്ലാവർക്കും കിട്ടുന്ന ഒരു ഉപകരണമെന്ന രീതിയിൽ എത്രയും പെട്ടെന്ന് മാനുഫാക്ചറെ ഏൽപ്പിച്ച് അത് വൈദ്യുതി ബോർഡിലേക്ക് എത്തിക്കുവാൻ അവരെല്ലാവരും താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു.
ഇതുവഴി വൈദ്യുതി മേഖലയിൽ സാധാരണ സംഭവിക്കുന്ന അപകടമായ വൈദ്യുതി ലൈനിൽ വൈദ്യുതി ഉണ്ടോ എന്നറിയാതെ ജോലി ചെയ്യുന്ന അവസ്ഥ ഒഴിവാക്കാനാകും. ചെറിയ ലൈനുകളിലെയും അതുപോലെ തന്നെ 11 kV പോലുള്ള ഉന്നത വോൾട്ടതയുള്ള ലൈനുകളിലെയും വൈദ്യുതി പ്രവാഹം Smart Helmet ഉപയോഗിച്ച് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ വൈദ്യുതി അപകടങ്ങളിൽപ്പെടുന്നവരെ രക്ഷിക്കുവാനും Smart Helmet ഉപകരിക്കും. ഷോക്കേറ്റവരുടെ ശരീരത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുന്നുണ്ടോ എന്നറിഞ്ഞ് പ്രവർത്തിക്കുവാൻ ഇത് ഉപകരിക്കുന്നു. രാത്രികാലത്ത് ജോലി ചെയ്യുന്നതിനായി LED search ലൈറ്റും ഹെൽമെറ്റിനൊപ്പം ഘടിപ്പിച്ചിട്ടുണ്ട്.
വളരെ ലാർജ് സ്കെയിലിൽ ചെയ്തു കഴിഞ്ഞാൽ വളരെ ചിലവ് കുറഞ്ഞ് ഏതാണ്ട് 500 രൂപയിൽ താഴെ മാത്രം ചിലവോടുകൂടി ചെയ്യാൻ സാധിക്കും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ പ്രവർത്തനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈനിൻ്റെ സമീപത്തേക്ക് ഹെൽമെറ്റ് ചെല്ലുമ്പോൾ ഇതിനകത്തൊരു സെൻസറുണ്ട്. ആ സെൻസർ വൈദ്യുത സ്പന്ദനങ്ങളെ തിരിച്ചറിയുകയും ആ സ്പന്ദനങ്ങളെ ഒരു ആംപ്ലിഫയർ ഉപയോഗിച്ച് വലുതാക്കി അതിനെ ഒരു ബസർ സർക്യൂട്ടിലേക്ക് കൊടുക്കുകയുമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇതിനെ ബ്ലോക്ക് സർക്യൂട്ടുകളായി 4-5 സർക്യൂട്ടുകൾ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇത് ബാറ്ററിയിലാണ് പ്രവർത്തിക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ സോളാർ പവറിലോ റീചാർജബിൾ ബാറ്ററിയിലോ പ്രവർത്തിക്കുന്ന രീതിയിൽ ഇതിനെ മാറ്റിയെടുക്കാൻ അനായാസേന സാധിക്കുന്നതാണ്.